സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഭക്തി വിറ്റിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷ്ണഭക്തിയെ തന്നെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് കൃഷ്ണഭക്ത ഒരുപാട് പൈസ ഈ ഭക്തി വിറ്റിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചിത്രം വരക്കുക, അത് വിൽക്കുക, അതിനൊന്നും ആരും എതിരല്ല. അങ്ങനെ വിൽക്കുന്നത് കൊണ്ടോ guruvaayoor വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ റീൽസ് എടുക്കുന്നത് കൊണ്ടോ ഒരു മറ്റൊരു മതവിശ്വാസി ആയതുകൊണ്ടോ ഒന്നും ആരും എതിരല്ല. പക്ഷേ ഈ താത്ത എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശമായ രീതിയിൽ, അതായത് അവരുടെ മതത്തെ തന്നെ കുറ്റം പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരെയൊക്കെ കുറ്റം പറഞ്ഞതിന് ശേഷം അവർ എല്ലാവരെയും വെച്ച് തമ്മിലടുപ്പിക്കാനാണ് നോക്കുന്നത്. ഇപ്പോഴും കുറച്ച് ദിവസം കുറച്ച് നാളുകളായിട്ട് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ ഇടപെട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരമ്പലത്തിന്റെ മുന്നിലും വന്നിട്ട്, പ്രത്യേകിച്ച് guruvaayoor വന്നിട്ട് ഇമാതിരി തോന്നിയവാസം കളിക്കണ്ട എന്ന് ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ താത്തക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല. അതായത് കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി പിന്നെ ദിനത്തില് guruvaayoor പോയിട്ട് തന്റെ ഗുണ്ടായിസം കാണിച്ച ഒരു താത്തയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെയുള്ള ഭക്തരായ ഏതൊരു ഭക്തരെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരുടെ കഴുത്തിൽ കയറിയിട്ട് അവരെ വളരെ മോശക്കാരാക്കിയിട്ട് അങ്ങനെ നിന്നപ്പോഴേ അവിടെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീടെന്ന് പറഞ്ഞാൽ കോടതി തന്നെ ഇടപെട്ടിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, ഇനി അങ്ങോട്ട് പോയിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട എന്ന് പറഞ്ഞു. ആരോട്? നമ്മൾ ഈ താത്തയോട്. അപ്പൊ അത് കഴിഞ്ഞ് താത്ത പിന്നെ അങ്ങോട്ടൊന്നും വരാറില്ല. ഇപ്പോഴും താത്ത എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ഉടായ്പുമായിട്ട്, അതായത് എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് ശ്രദ്ധയില്ല എന്നുള്ള തരത്തിൽ കുറെ ഉടായ്പുകളൊക്കെ ആയിട്ട് താത്ത വന്നിട്ടുണ്ട് പുറത്ത്. അപ്പൊ അതിന്റെ ഇതിലായിട്ട് എന്ന് പറയുന്നത് എന്താ പറയുക, അരുണേട്ടനും ഞാനും മറ്റവനും ഞാനും ഇങ്ങനെയും ഞാനും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഓരോ വീഡിയോ ഇടുക, ഞാനും തൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുക. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെ നുണ പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതായത് കൃഷ്ണഭക്ത എന്ന് പറയുന്ന ലേബലിൽ വന്നിട്ട് കൃഷ്ണന്മാരെ വരച്ച് വിൽക്കുക, ഇതായിരുന്നു ആദ്യത്തെ തൊഴിലെന്ന് പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ വീണ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു എന്താ പറയുക ആ ചിത്രത്തിൽ വീണിട്ട് അനാവശ്യമായിട്ട് ഒരുപാട് പൈസ കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ചിത്രത്തിന് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരം പതിനായിരം ഇരുപതിനായിരം രൂപയൊക്കെയാണ് ഒരു ചിത്രത്തിന് വാങ്ങിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് ഈ താത്ത ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നല്ല ഫെയിമിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ വാങ്ങിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ് വാങ്ങിച്ചത്. കുറെ സംഘികളാണ് ഇവരെ താങ്ങിക്കൊണ്ട് നടന്നതാദ്യം. ഉള്ള കാര്യം പറയാലോ, അതായത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു നാമജപം നടത്തിയേനെ. എന്തിനാന്നല്ലേ, ഈ താത്തേനെ അമ്പലത്തിലേക്ക് കയറ്റണം എന്ന് പറഞ്ഞിട്ട്. അമ്മാതിരി കോപ്രായങ്ങളാണ് guruvaayoor ഇവർ വന്ന് കാണിച്ചിരിക്കുന്നത്. അത് എന്തിനാണ് ഇവരിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഏതായി കഴിഞ്ഞാലും ഇപ്പോഴത്തെ താത്തയെ സംഘികൾക്കും വേണ്ടാത്തൊരവസ്ഥയാണ്. ഒരു സംഘികൾ പോലും ഇപ്പോൾ താത്തക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുകളും എടുക്കുന്നില്ല.
അതായത് അവരുടെ കൂടെ അവരുടെ കൂടെ നടക്കുന്നവരെയും അതുപോലെ തന്നെ അവരുമായിട്ടുള്ള ഇത് സഹവാസങ്ങളും കാര്യങ്ങളൊക്കെ നിർത്തണം എന്നാണ് ഈ വലിയ മുതിർന്ന നേതാക്കൾ വരെ പറയുന്നത്. കാരണം ഇവരുമായിട്ടുള്ള ഇത് നല്ലതല്ല. അതായത് ഇവർ ചില കേസുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഈ പാർട്ടിക്ക് ദോഷം വരും എന്നുള്ള തരത്തിലാണ് ഈ നേതാക്കന്മാരൊക്കെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉടായ്പകളൊക്കെ ഇപ്പം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പലതരത്തിൽ വീണ്ടും വീണ്ടും ചർച്ചാ വിഷയങ്ങളാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ താത്തയെ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്നതിലും ഒരാളും എതിരല്ല. പക്ഷെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള സംസ്ഥാനം ഞാൻ പറയുന്നില്ല, നമ്മുടെ കേരളത്തിനൊരു പാരമ്പര്യമുണ്ട്. ഈ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെയധികം സ്നേഹത്തോടു കൂടി ജീവിക്കുന്നതാണ്. അത് ഇതുപോലെയുള്ള താത്തമാർ ഇല്ലാതാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് വെച്ചാൽ guruvaayoor വന്നിട്ട് തട്ടമിട്ടവരുടെ ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാണുന്നത്. ഒരു മുസ്ലിമിനോടും നമ്മൾ പറയുന്നില്ല നിങ്ങൾ ഇവിടെ വരരുത്, പക്ഷെ കോപ്രായം കെട്ടരുത്, അത്രയേ വേണ്ടൂ. ഈ കോപ്രായം കെട്ടുക, എനിക്ക് ഇവിടെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുക, മുസ്ലിം മതങ്ങളെ തള്ളിപ്പറയുക, പർദ്ദയിട്ട് വന്നതിന് ശേഷം പറയുക എൻ്റെ മതത്തിനെ എനിക്ക് ഇഷ്ടമല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമിട്ട് നടക്കുന്നതിന് പറയും എൻ്റെ മതത്തിനെ എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ മറ്റുള്ളവരെ തള്ളി പറയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഇസ്ലാമെന്ന് ഒരു സ്ത്രീ വന്നിട്ടോ ഒരു പുരുഷൻ വന്നിട്ടോ അവരുടെ മക മതത്തിനെ തള്ളി അവരുടെ ഉസ്താദിനെ തെറി പറഞ്ഞ് ഇങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ആ ഒരു സപ്പോർട്ടും ആ ഒരു വരുമാനവും ആ ഒരു ചിക്ലിയൊക്കെയാണ് ഇവരുടെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നേരെ മറിച്ചിട്ട് ഇവിടുന്ന് ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ പിന്നെ ഹിന്ദു മതത്തിനെ മുഴുവൻ കുറ്റം പറഞ്ഞ ഒരു ഹിന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവർ സപ്പോർട്ട് കൊടുക്കത്തില്ല, ഒരു മതക്കാരും സപ്പോർട്ട് കൊടുക്കത്തില്ല. എന്തുകൊണ്ടാ? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിന്തിക്കാനുള്ള വിവേകമുണ്ട്. അതാണ് അവരുടെയൊക്കെ കഴിവ് എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മളിൽ ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അമിതമായ വിരോധം കൊണ്ട് ഇതൊന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ കൃഷ്ണഭക്ത താത്തമാര് ശരിക്കും നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും, നമ്മൾ ഏത് മതമായി കഴിഞ്ഞാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ആയാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇമാതിരി കോലം കെട്ടുന്ന കോപ്രായം കെട്ടുന്ന ആൾക്കാരാ നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അതാണ് വേണ്ടത്. നമ്മളിവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നവരാണ്. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സഹോദരന്മാരാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഓണവും ആഘോഷിക്കും, ക്രിസ്മസും ആഘോഷിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റംസാനും ആഘോഷിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ. അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇതുപോലെ കൊത്തിക്കൊന്ന എല്ലാ തരത്തിലും ഉണ്ട്. ഞാൻ ഒന്ന് ഒരാളെ മാത്രം കുറ്റം പറയുന്നതല്ല, എല്ലാ തരത്തിലും തന്നെ ഇതുപോലെ കൊത്തിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അവതാരങ്ങൾ ഒരുപാടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഈ അവതാരങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമാധാന ജീവിതം തകർത്തതിന് ശേഷം അവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇവർക്കൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഒരാൾ പോലും വീണു പോകരുത്. ഇങ്ങനെയുള്ള വിഷവിത്തുകളെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ തുടച്ചു നീക്കണം. ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ട് ഇവരുടെ ചിത്രം വാങ്ങിക്കുന്ന. അതായത് ഇവർ ചിത്രം വരയ്ക്കുന്ന എന്തോ ഒരു ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾക്ക് അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ ഒരു ആയിരം ഉറുപ്പ്യയിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യക്കൊക്കെ ചിത്രം വരച്ചു വെക്കുന്ന ഒരുപാട് പേര് ഗുരുവായൂർ അമ്പലം നടയിൽ നമ്മൾ കാണാം. ആ നടയിലുള്ളവർക്ക് നിങ്ങളൊരു കച്ചവടാക്കി കൊടുക്ക്, അവരെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്തിനാണ് ഈ പതിനായിരവും അതുപോലെ തന്നെ അയ്യായിരവും ഇരുപതിനായിരം കൊടുത്തിട്ട് ഈ പിന്നെ ഫോട്ടോ വാങ്ങിക്കുന്നത്? ആ പാവപ്പെട്ട കൃഷ്ണനെ വരക്കുന്ന ചില ആൾക്കാരില്ലേ, അവരെടുക്കുന്ന ഒരു ചിത്രം നിങ്ങൾ വാങ്ങിക്കേ. ഈ സ്ത്രീ വന്നതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഗുരുവായൂരുള്ള ഒരുപാട് വരച്ചു വെക്കുന്ന ഒരുപാട് നല്ല കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ദുരിതം മാത്രമാണ്. അവരൊന്നും ചിത്രം വാങ്ങിക്കാൻ ആളില്ല. അതുകൊണ്ടാണ് വാങ്ങിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ത്രീകളെടുക്കുന്ന വാങ്ങിക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യും. നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, നല്ല നല്ല ആ ഭക്തിയോട് കൂടിയിട്ട് ഒരുപാട് ആൾക്കാർ വരയ്ക്കുന്നുണ്ട്. ആ പാവങ്ങളാണ് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ സ്ത്രീനെ പോലെ ബംഗ്ലാവ് എടുക്കാനോ വലിയ വലിയ കാർ എടുക്കാനോ കാറിൽ യാത്ര ചെയ്യാനോ ഒന്നുമല്ല. ഈ സ്ത്രീയുടെ റീൽസുകളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഗുരുവായൂർ വരുമ്പോൾ മാത്രമാണ് തട്ടിടുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ വിട്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് തട്ടവുമില്ല, ഒരു ഒലക്കുമില്ല, ഒരു മണ്ണാൻ കട്ടിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചിൻ്റെ പൈസേൻ്റെ വിലയുമില്ല. എല്ലാവരെയും തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്ന ഒരു ടീം തന്നെയാണ്. ഇടക്കാലത്ത് എന്നോടൊരു സുഹൃത്ത് പറയുകയുണ്ടായി, അതായത് അവർ വിദേശ രാജ്യങ്ങളിൽ എവിടെയോ ആണ്. അപ്പോൾ ഒരു ചിത്രത്തിനെ ഏൽപ്പിച്ചു, ചിത്രം എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലുള്ള ഒരാൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ കൂടെയുള്ള ഒരു ഓട്ടോ സുഹൃത്തിനെ, ഓട്ടോ എടുക്കുന്ന സുഹൃത്തിനെ, അയാളൊരു മുസ്ലിമാണ്, അങ്ങനെ ഇവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആ സ്ത്രീ പിന്നെ ഇതുപോലെ വിളിച്ചിട്ട് ചോദിക്കുക പോലും, നിങ്ങൾ മുസ്ലിമിനെയാണോ ഈ ഫോട്ടോ എടുക്കാൻ വിട്ടത് എന്ന്. അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇയാൾ പിന്നെ അത് പോയി ചോദിച്ചു. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മുസ്ലിമിനെ എനിക്കിഷ്ടമല്ല ഈ ഫോട്ടോ എടുക്കാൻ വിട്ടതെന്ന് ഒരു മുസ്ലിം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യന്മാരെ തമ്മ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഈ താത്ത, കൃഷ്ണഭക്ത താത്ത നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും അതിൻ്റെ അകത്ത് വീഴരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.